പോരാൻ. നീ ഇപ്പൊ സിംഗിൾ അല്ലേ? അല്ലേ?
അതെ.
ആ
ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷ.
കുറച്ച് ദിവസം ഞങ്ങളിവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഗൈസ്, അങ്ങനെ കുറെ കാലത്തിന്റെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ വിവാഹിതരായിരിക്കുകയാണ് ഗൈസ്. കൃഷും കൺമണി അങ്ങനെ ഒന്നിച്ചിരിക്കുകയാണ്. എന്താണ് ഈ മുഹൂർത്തത്തിൽ പറയാനുള്ളത്?
സന്തോഷം, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാ.
അപ്പം എപ്പിസോഡ് എന്തായാലും കാണണം കാണണം ഞാൻ കാണാൻ മറക്കരുതെന്നാ ഉദ്ദേശിച്ചത്.
കാണണം.
കുറച്ച് അടിപൊളി എപ്പിസോഡ്സ് വരുന്നുണ്ട്. അതിന്റെ പലതരം ആറ്റിറ്റ്യൂഡ് കാണിക്കും. ദേഷ്യം എനിക്ക് ഈ ജ- ഏറ്റവും മൂഡ് സ്വിംഗ് ആയിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന സമയമില്ലേ, ആ സമയത്ത് എന്റെ ആറ്റിറ്റ്യൂഡ് കാണിച്ചോ. അഭിനയിക്കാനല്ല പറഞ്ഞ സീരിയലിൽ ആ ഒരു വൃത്തിയായിട്ടൊരു ഒരു ആ ഇനി എനിക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആക്കുമ്പോ എങ്ങനെയാ?
അങ്ങനെ തന്നെയാ. ഫ്രണ്ട്ലിയാ. കോസ്റ്റ്യൂംസോ അവിടെ ഫ്രണ്ട്ലി ആയിട്ടോ?
ഉം.
ഫ്രണ്ട്ലി ആയിട്ട് അഗിനെ നീ വെറുതെ കളിക്കാൻ ആ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്ത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അയ്യേ അതല്ല കേട്ടോ. ആ, നല്ല നല്ല പെർഫ്യൂമിന്റെ മണം വരുന്നില്ലേ?
ഞാൻ പറഞ്ഞ നിന്റെ എന്റെ വേ- എന്റെ വേർപ്പും എന്റെ സ്പ്രേയും കൂടി ചേർന്ന് ഷാറുഖ് ഖാനെ കേട്ടില്ലേ നീ?
എന്ന് പോടാം. ആ
അവ എങ്ങനെ മിക്സ് ചെയ്യണേ, അ- അങ്ങനത്തെ ഒരു സാധനം ഞാൻ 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 ചെയ്ത്.
എടാ മണം എവിടെന്നാ വരുന്നതെന്ന് കണ്ടുപിടിച്ചാടാ ആരുടെന്നാ വരണേന്ന്.
ആടി എന്റെ വീട്ടിലെ പട്ടിയില്ലേ, അതിനെ കൊണ്ടുപോവാ.
എടാ എവിടെന്നാ?
എനിക്ക് അതിനുള്ള കഴിവില്ല മോളെ.
എടാ ഏതാ
എല്ലാരും പോയി മണത്ത് നോക്ക്. ഞാൻ മൊണ്ണേ,
നീ ചെയ്ത് നോക്കടാ. ആണുങ്ങളെ അല്ലടാ, ഞാൻ ആണുങ്ങളെ പോയി മണത്ത് നോക്കിയാ ശരിയാവില്ലടാ.
നീ മണത്തോ മോളെ, നിനക്ക് എല്ലാവരും ഞാൻ പറഞ്ഞോണ്ടേ.
പോടാ വൃത്തികെട്ടവനെ.
കൺമണിക്ക് ഭയങ്കര ആഗ്രഹം അല്ല സ്മെല്ല് ആടുന്ന വരുന്നേന്നേ അത് കണ്ടുപിടിക്കാൻ.
എന്തിന്? ആ
പക്ഷെ ഈ ഫ്രെയിം നല്ല കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് പെർഫ്യൂം ഭയങ്കര ഇഷ്ടായിടാ, സ്മെല്ല്.
ആണോ? കുറെ ആൾക്കാർ കാത്തിരുന്ന സംഭവം നമ്മുടെ കല്യാണം. കൃഷി കൺമണി ഇന്ന് ഒന്നിക്കുന്നു. ഇപ്പം ശരിക്കും ഒന്നിച്ചിരിക്കുകയാണ്. പിന്നെ ഇനി ഇതിനെക്കാട്ടി വലിയൊരു കല്യാണം വരണ്ട്,
അത് ഗ്രാൻഡ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
അത് ഗ്രാൻഡ് ആയിരിക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ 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 അതെ.
ആ, അതുവരെ നമ്മളെ എപ്പിസോഡ് മുമ്പോട്ട് പോകണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല നമ്മളെ സീരിയലല്ലേ. അപ്പം നമ്മുടെ ഒരു
നമ്മുടെ സീനിലല്ലേ എന്താടാ
സീരിയലല്ലേ, റേറ്റിംഗ് അനുസരിച്ചാണ്. നിങ്ങൾ റേറ്റിംഗ് തരുന്നതിനനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ട് മുമ്പോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കും.
ഓരോ അഭ്യാസങ്ങൾ കാണിച്ചോണ്ട് വരും.
യെസ്. പിന്നെ ചില സമയത്ത് എനിക്ക് തോന്നും കേട്ടോ, എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ഇത് ഈ സീരിയൽ സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ സീരിയലല്ല മൊത്തത്തിൽ നിങ്ങൾ കരിയർ ഒരു സ്ഥലത്ത് എത്താത്ത പോലെ തോന്നിയിട്ട് ഒരു മടുപ്പ് വരും തോന്നുന്നു തോന്നല്ലോ എനിക്ക്. എനിക്ക് ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, എന്താന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ സാറ് വരുന്നുണ്ട്, സാറിനോട് സാറ് ഞങ്ങളോട് വീഡിയോ എടുക്കരുതെന്നാ പറഞ്ഞത്. സാർ
ഇവനാ തെണ്ടി ശവം.
ഇവിടെ ഇവിടെ എടുക്കാൻ പറഞ്ഞു എന്നോട് വീഡിയോ.
ആടാ
വീഡിയോ സാർ, ഈ വീഡിയോ ഞങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഒരു പ്രൊമോഷണൽ രീതിയിൽ? ഞങ്ങളെ കോസ്റ്റ്യൂം കാണിച്ച് ഞങ്ങളെ കല്യാണം വരേണ്ടത് ഏഹ് പറ്റുമോ?
എന്തിന്
കാര്യം എടുക്കുക ഏഹ് ഇതൊക്കെ അല്ല, ഇ- ഇതൊക്കെ ആദ്യം പറയുവേ, എന്നിട്ട് ഞങ്ങളെ ചീത്ത പറയും.
നീ എനിക്ക് എന്ത് നോക്കാൻ. എന്നിട്ട് ഞങ്ങൾ ഇടുമ്പോ വിളിക്കും.
ഉറപ്പല്ലേ? സാറ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വീഡിയോ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്യുന്നതാണ്.
തിരിഞ്ഞൊക്കെ നോക്കണം.
പിന്നെ ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോസിന്റെ ഒക്കെ ക്യാമറ ഗേൾ. എല്ലാവരും ക്യാമറമാനല്ലേ കാണുള്ളൂ. ഞങ്ങളുടെ ലൊക്കേഷനിൽ ഞങ്ങളുടെ കുറെ നല്ല ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഷൂട്ട് ചെയ്യും. ചില സമയത്ത് അത്
ഞാനും ഫ്രെയിമിൽ വന്നോട്ടെ പ്ലീസ്, ഞാൻ വെറുതെ ഇരിക്കുക ഇവിടെ.
ആണോ? എന്നാ നമ്മൾ രണ്ടുപേരുണ്ട്.
ആ
അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പേര് പേര് പറഞ്ഞത്
സാനിയ ബാബു ഒഫീഷ്യൽ.
യെസ്. എന്നത് പിന്നെ എൻ്റെ ചാനലാവും നിങ്ങളിത് കാണുക. അപ്പം ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുക, സബ്സ്ക്രൈബ്
അത് ചെയ്യണ്ട, എന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് കൊറേ
ആണ്ടോ. ഞാൻ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നു, അവളെ എന്നെ ദ്രോഹിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഹൈപ്പ് ചെയ്യാൻ പറയും. നീ ഹൈപ്പ് ചെയ്യാൻ പറയാറുണ്ടോ? എല്ലാവരും ഹൈപ്പ് ചെയ്യണം.
എന്തിനാ ഹൈപ്പ്?
എന്താ സംഭവം എന്നറിയോ? പറഞ്ഞു തരില്ല. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു തരും. അപ്പം ഞങ്ങളുടെ കല്യാണ എപ്പിസോഡുകളും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കുസൃതി സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടത് പഞ്ഞിക്കിടാൻ തോന്നുമെങ്കിലും കുഴപ്പമില്ല, നല്ല കൊച്ചുതന്നെയാണ്. ഇവളുടെ ഒരാളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് ഈ സീരിയലിൽ ഇറങ്ങി പോരാൻ. നീ ഇപ്പോൾ സിംഗിൾ അല്ലേ? അല്ലേ?
അതെ,
ആ, ഇവൾ റെഡി ടു മിങ്കിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഡി എം ചെയ്യുക. എന്നെ ഡി എം ചെയ്യേണ്ട, ഇവിടെ ഡി എം ചെയ്ത് സാനിയ ബാബു ഒഫീഷ്യൽ.
ഇവന് ഡി എം ഇ ബോയ്സ്.
എന്നെ ഡി എം ഗേൾസിന് ചെയ്യാവുന്നതാണ്.
ആ ആ ആ ഉം, എന്നൊക്കെ പറയും.
ഞാനും ഫ്രീ ആണ്, സിംഗിൾ ആണ്, റെഡി ടു മിങ്കിൾ ആണെന്നൊക്കെ പറയും. പക്ഷേ പക്ഷേ ഇപ്പൊ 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 ഇല്ല കേട്ടോ. ഇപ്പം ഇപ്പം നീ ഇപ്പം അനു അറേഞ്ച്ഡ് മാരേജ് ആണ് നോക്കുന്നത്.
ആണോ?
നീ എന്താ നോക്കണേ?
ഇത്രയൊക്കെ വയസ്സായില്ലേ, ഇനി അത് മതി. എനിക്ക് സമയം കിടക്കല്ലേ.
നിനക്ക് എത്ര വയസ്സ്? ഇരുപത് വയസ്സല്ലേ? ഇരുപത് വയസ്സിൽ എനിക്ക് ഇത് കെട്ടാവുന്ന പ്രായമാണ് നിനക്ക്.
ആ അല്ല, അറേഞ്ച് മാരേജിലേക്ക് കടക്കാൻ മാത്രമായിട്ടില്ലല്ലോ.
അല്ല, ഞാനും ഉറപ്പിച്ചിട്ടില്ല കേട്ടോ. അറേഞ്ച്ഡ് മാരേജ് ആവാം, ലവ് മാരേജ് ആവാം. നടക്കും നടക്കും എന്നാണ് പറഞ്ഞു തരണേ.
അവളെ കിട്ടിയതന്നെ.
അപ്പൊ ഞങ്ങള് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവൾക്ക് ഇവൾക്ക് ഞങ്ങളല്ല, നിനക്ക് നീ അല്ല, ഞങ്ങൾ പറഞ്ഞ നീ ലവ് മാരേജ്, ഞാൻ അറേഞ്ച് മാരേജ് ഉള്ളൂ പ്ലാൻ ചെയ്തേ.
ആ ആ ല്ലേ?
അപ്പൊ ഇവൾക്ക് ഇവളെ പ്രേമിക്കാൻ താല്പര്യമുള്ളവർ
എന്തൊരു ഫോൺ നമ്പർ.
ഇവളെ പ്രേമിക്കാൻ താല്പര്യമുള്ളവർ ഡി എം ചെയ്യേണ്ടതാണ്.
എന്റെ കർത്താവേ.
എന്നെ അറേഞ്ച് മാരേജ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഡി എം ചെയ്യേണ്ടതാണ്.
അയ്യേ,
ഈശ്വരത്തൊക്കെ അമ്മയും അച്ഛനൊക്കെ കാണുമല്ലോ വ്ളോഗ്. പക്ഷെ അവർ സപ്പോർട്ട് ചെയ്യും കേട്ടോ. മീൻസ് സപ്പോർട്ട് ചെയ്യും, വീഡിയോ വീഡിയോ സപ്പോർട്ട് ചെയ്യും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വ്ളോഗ് എൻ്റെ അച്ഛനൊരു ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും കാണും.
പാവച്ചൻ.
ആ എൻ്റെ വ്ളോഗ് കാണും. അതുപോലെ തന്നെ ഞാൻ ചെയ്ത എപ്പിസോഡ്സ്. പിന്നെ സജിൻ, ഞാൻ നാളെ കാണുമ്പോണ്ട് സജിൻ്റെ ഏതൊരു ഇന്റർവ്യൂ എടുത്ത് കാണും അച്ഛൻ.
ഉം.
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുത്ത് കാണും. എൻ്റെ എൻ്റെ സപ്പോർട്ടറാണ് ആശാൻ. അപ്പം ആശാനൊക്കെ കൊണ്ടുവരാണ്ട് വീഡിയോസിൽ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഹോം ടൂർ ആയിട്ട് ഞങ്ങൾ കുറേ പട്ടികളുണ്ട്.
വന്നു.
ഇവളുടെ സ്വഭാവമുള്ള, അല്ല ഇവളുടെ സ്വഭാവമല്ല, നല്ല സ്വഭാവമാണ്.
പട്ടികളല്ല, കുഞ്ഞുങ്ങൾ.
മീൻസ് പെറ്റ്സ്, കുറേ പെറ്റ്സ്.
വേണ്ട, ഡോഗ്സ്, പെറ്റ്സ്, കുഞ്ഞുങ്ങൾ.
യെസ്, കുഞ്ഞുങ്ങൾ, ഇവളുടെ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം നായ്ക്കളെ കാണിക്കുക. ഇതാണ് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട
ഇറങ്ങി ഓടി.
ആള് ഷയ്യ, ആള് ഷയ്യാണ്.
ഷയ്യ.
അപ്പൊ അതാണ് എന്റെ എന്റെ വിബിക്കുട്ടനാണ്, വിബിയേട്ടൻ. എടാ നീ നല്ലൊരു ഫോട്ടോ എടുത്തില്ലേ? ആ ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ എനിക്ക്? ഇതാണ് ഞങ്ങളുടെ പറ ട്രോളി മാസ്റ്റർ
എത്തി വന്നിരുന്നു.
യൂണിറ്റാണ്.
യൂണിറ്റിലെ ആശാനാണ്. എന്റെ ഗീതഗോവിന്ദം മുതലില്ലടാ നീ?
ആ, ഗീതാ.
മറ്റേ സൂപ്പർ കൺ സൂപ്പർ കൺമില്ല, മറ്റേ കാണാക്കൺമണിയിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ഇല്ല. നമ്മുടെ സൂപ്പർ എൻ്റെ ഏഷ്യാനിലെ ഗീതാഗോവിന്ദം മുതൽ എൻ്റെ കൂടെ ഉണ്ട്, ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
നന്ദി.
ഉം, ഉണ്ട്.
എടുത്താ എടുത്തോണ്ട് എന്റെ ഫോട്ടോ എടുക്കാൻ വേണം.
എടുത്തോ, ഒന്നുകൂടി മാറണോ? അപ്പം പറടാ, സൂപ്പർ കൺമണി കാണാൻ പറ.
ഒന്ന് എന്റെ സൂപ്പർ കൺമണി
കാണാൻ
കാണണം.
ടീം കാണാം, എല്ലാരും കാണണം, കാണണം.
കാണണം. എത്ര മണിക്കാ? എത്ര മണിക്കാ?
എട്ട് മണിക്ക്.
എടാ നിനക്കറിയാലേ,
എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, മറന്നുപോയി.
ഇതൊക്കെ നോക്കുമ്പോ ദേവിയെ പോലെ ഇരിക്കുന്നു.
അന്നെ ഇന്നലെ കണ്ടിട്ടേ മുക്കുത്തിയമ്മൻ പടം കണ്ടിട്ടുണ്ടോ നീ? ആ ലുക്ക്, ആ ഗെറ്റപ്പ് ഉണ്ടെന്ന് ഞാൻ ഇവളോട് പറഞ്ഞ നീല ചുരിദാർ എടുത്തു വരാൻ, ഛേ നീല സാരി എടുത്തു വരാൻ.
എന്റെ പൊന്നു ഗൈസ്, ഞാൻ ഓൾറെഡി ഞാൻ എന്റെ ബ്ലോഗിൽ ഞാൻ പറഞ്ഞതാണ്, എന്നെ അടുത്ത് ഇവര് തലേദിവസമാണ് പറയുന്നത് എന്തെങ്കിലും എടുത്തോണ്ട് വരാനായിട്ട്.
എന്നോട് എന്നോട് എപ്പോഴാണ് പറഞ്ഞ അറിയോ? ഞാൻ തിരിച്ച് ഏബിളിന്റെ കല്യാണത്തിന് വേണ്ടി.
എത്തി കഴിഞ്ഞിട്ടല്ലേ.
വേറൊരു കാര്യം, ഏബിളിന്റെ കല്യാണത്തിന് നിന്നെ എന്താ വിളിക്കുന്നത്? ഞാനാണോ ഇവളെ കൊണ്ടുവരാത്തത്? ഇവളല്ലേ വരുന്നത്?
അതെ, ഇവൻ ഇവന്റെ കല്യാണം അല്ലല്ലോ, ഏപ്രിലിന്റെ കല്യാണല്ലേ.
ആ ഇവക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാനേ?
എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ആ ഇവള് എന്നെ ഞങ്ങളെ പോലെ അല്ലല്ലോ, ബിസി ആർട്ടിസ്റ്റാ. ലൊക്കേഷൻ ടു ലൊക്കേഷനാണ് ഇവള് സഞ്ചരിക്കാറ്. അപ്പം അപ്പൊ ഇവക്ക് വേറെ പരിപാടി ഉണ്ട്.
അതെ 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 അതെ.
ആൾക്കാർ വിചാരം ഞാൻ ഇവളെ കൊണ്ടുപോകാത്തന്നാ.
ശരിക്കും നീ എന്തിനാ കൊണ്ടുവന്നേ?
അതാ ഞാൻ ചോദിക്കണേ.
ആ
കുഞ്ഞു ചെ കുഞ്ചു കുഞ്ഞു അഞ്ചു അവിടേക്ക് എത്തി, ഞാനും അവിടേക്ക് എത്തി. ഇവക്ക് വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇവള് വന്നില്ല. അതെന്റെ കുഴപ്പമാണോ? ആൾക്കാർ പറഞ്ഞു എന്റെ കുഴപ്പമാണ്.
നെവർ.
ആണോ?
അല്ല, എന്റെയും കുഴപ്പമില്ല, നിന്റെയും കുഴപ്പമില്ല.
ഞാനാണോ നിന്നെ കൊണ്ടോ? ആ ഇവൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ നമ്മളെന്തോ പറഞ്ഞു നിന്നെ തൊട്ടുമ്പെന്നൊന്ന് പറഞ്ഞിരുന്നല്ലോ.
കുഴപ്പമില്ല, പയ്യെ വന്നാൽ മതി.
സാരി ഇതും
ആ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഏബിളിന്റെ കല്യാണത്തിന്റെ സെയിം കോസ്റ്റ്യൂം ഇട്ടത്. കാരണം ഞാൻ ഇവിടേക്ക് വരുന്ന ആ ടൈം
വെറുതെ അല്ല നാറ്റം. ഓക്കെ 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 okay.
ഒരു കോസ്റ്റ്യൂം നീ എത്ര ദിവസം ഇടാറുണ്ട്? ആഴ്ചയിൽ ഇടാറില്ലേ?
എപ്പോ?
വേണ്ട.
ആ
അപ്പം ആ സെയിം കോസ്റ്റ്യൂമാണ് ഞാൻ ഇട്ടത്. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു, ഇവൾക്ക് ബ്രേക്ക് ഉണ്ടായി അതിനിടയ്ക്ക്, ഇവള് വീട്ടിൽ പോയി, ഇവളെ വീട് തൃശ്ശൂരാണ്, പെട്ടെന്ന് പോയി വരാം, ഞാൻ എപ്പോഴും പോകാറില്ല. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞതാ നീല ഡ്രസ്സ് കൊണ്ടുവരണം, സാരി, നീല സാരി.
എടാ ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിക്ക് നിക്ക് വയ്യേ, ഇങ്ങോട്ട് വാ.
നാട്ടിൽ മൊത്തം കുളാവ് പിടിക്കണം, ഒരു നീല സാരി നോക്കില്ല. ഇങ്ങോട്ട് ഇറങ്ങിക്കോ. കണ്ടോ ഒരു സ്റ്റേജിന്റെ മുകളിൽ കയറി നിൽക്കുന്ന. ആ പറ.
അതെ, എന്നെ അടുത്ത് പറയുന്നത് ഇവര് രണ്ടു ദിവസം മുമ്പാ പറയുന്നേ. ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഇനോഗ്രേഷൻസിന് വേണ്ടി സാരി കുറെ ഉണ്ട്, ബ്ലൗസും കുറെ ഉണ്ട്. പക്ഷെ സാനിയക്ക് വന്നിട്ട് സ്ലീവ്ലെസ് ബ്ലൗസ് ഇടാം, കൺമണിക്ക് ഇതേ ഈ ഇതുപോലെ ഇത്രയും ഏഹ്, നീളത്തിലുള്ള സാധനങ്ങൾ വേണം. പിന്നെ എനിക്കാണെങ്കിൽ നെറ്റ് സാരി യൂസ് ചെയ്യാം, പക്ഷെ കൺമണിക്ക് നെറ്റ് സാരി പറ്റത്തില്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ക്യാരക്ടറിന് വന്നിട്ട് നമ്മൾ വേറെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്ത് എടുക്കണം ഒരു കോസ്റ്റ്യൂമായിട്ട്. അപ്പൊ ഇവർ രണ്ടു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. എന്റെ കയ്യിലിരിക്കുന്ന മൊത്തം സ്ലീവ്ലെസ് ബ്ലൗസ് ആണ്. ഇതുപോലും ഇതിന്റെ ബ്ലൗസ് അല്ല, ഇത് വേറൊരു സാരിയുടെ ബ്ലൗസ് ഞാൻ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് തയ്ക്കാനായിട്ട് സമയമില്ല, പിന്നെ ഞാൻ ഇവിടെ നിന്ന് എടുത്തോണ്ട് വരും.
കഷ്ടപ്പാട്.
അപ്പൊ പിന്നെ നീ അത് മനസ്സിലാക്കണം, എന്നിട്ട് നീ സംസാരിക്കണം. ഒരുമാതിരി പോലത്തെ ക്രൂണ്ട് ആൾക്കാരുടെ സംസാരം നീ സംസാരിക്കരുത് നീ എന്റെ അടുത്ത്.
ഞാൻ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു, നീ നീലസാരി കൊടു,
അല്ല പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് കൊടുത്തു കൊണ്ടുവരാണ്ടാന്നത്രേ.
നല്ല ഭംഗിയുണ്ട്, അടങ്ങ് അട്ടാ.
ആ ആ
ഇതാണ് ഇതിന്റെ ഇവളെ സ്നേഹിക്കാൻ വരുന്ന ആൾക്കാർ പ്രത്യേകം സൂക്ഷിക്കേണ്ട സാധനമാണ്.
ഇല്ല, പെട്ടെന്ന് ഇങ്ങനെ
അമിട്ട് പോലെ ആണെങ്കിലും പൊട്ടിത്തെറി മറ്റേ ഗുണ്ടിന്റെ മാതിരിയാ. ചെറിയൊരു സാധനാ പിണുങ്ങ്. അതിന്റെ ഉള്ളിൽ നിന്ന് പിണുങ്ങ് മീൻസ് നിങ്ങളാണ് പറയില്ല പിണുങ്ങ്, ചെറുതിനാണ് പിണുങ്ങ് അറിയാം, ചെറിയ സാധനം.
ഉം. ഉം.
അപ്പം വലിയൊരു ആറ്റം ബോംബാണ് അതിന്റെ ഉള്ളിലുള്ളത്. പൊട്ടിത്തെറിക്കാം. ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് പൊട്ടിത്തെറിച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാനും പൊട്ടിത്തെറിച്ചു.
ആ അതെന്താ വരാത്തേന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നേ.
ആ ആ ഞാൻ പൊട്ടിത്തെറിച്ചു പറഞ്ഞു. ഞാൻ ഫസ്റ്റ് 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 നീ ചൂടായപ്പോ നീ മിണ്ടിയോ നിന്നോട്?
ആ ഇല്ല.
ഞാൻ കേട്ടിങ്ങനെ നിന്നില്ലേ?
ആ ആ ഞാൻ ചൂടായി.
പിന്നെ വന്ന് നീ എന്നോട് ചൂടായോ? അതന്നെ ഞാൻ ചൂടായോ?
ആ ചൂടായി.
അത് കഴിഞ്ഞത് കാണണായിരുന്നു ഗൈസ്, ശ്വാസം മുട്ടുന്ന ഒരാൾക്ക് കരച്ചിൽ വരുന്നു.
എനിക്ക് അങ്ങനെയുണ്ട്. എനിക്ക് എനിക്ക് ഒരിക്കലും ദേഷ്യം വന്നിട്ടില്ല ഞാൻ ഷൗട്ട് ചെയ്യുന്നത്.
ഇവിടെ
ഞാൻ എപ്പോഴും കരഞ്ഞിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ that's means എനിക്ക് കരച്ച് ദേഷ്യത്തിനേക്കാളും കൂടുതൽ ദേഷ്യത്തിനേക്കാളും കൂടുതൽ എനിക്ക് സങ്കടമാണ് ഞാൻ പുറത്തേക്ക് കാണിക്കുന്നത്.
കരച്ചിൽ വന്നിട്ടാണ്.
പക്ഷെ ദേഷ്യമായിട്ട് പുറത്ത് വരുന്നു, പക്ഷെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടോ. ഇനി ഞാൻ കരയാണ്ട് കരയാണ്ട് ഞാൻ ദേഷ്യപ്പെടുക മാത്രമാണ് ചെയ്യുന്നെങ്കിൽ അതിന് അർത്ഥം ദേഷ്യപ്പെടുക തന്നെയാണ് ഇളകി ഇരിക്കുന്നതെന്നാ.
അല്ല, ഞാൻ അത് കണ്ടില്ല കേട്ടോ. ഞാനും നീ ഈ ഒരു വ്ളോഗ് ഉണ്ടാക്കണ്ടോ? നീ എന്റെ മൂഡ് സ്വിങ്സ് എന്തൊക്കെ കാരണങ്ങളുണ്ടെന്ന് ആൾക്ക് മനസ്സിലാവല്ലോ. നീ കരഞ്ഞും കൊണ്ട് ദേഷ്യപ്പെടുന്ന ദേഷ്യപ്പെടുന്ന മാത്രം എന്താണ്?
അത് മിക്ക ലേഡീസുകളും അങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പൊ ഫസ്റ്റ് ഞാൻ ഫുൾ കേട്ടു, ഇവളിന് ചൂടായതൊക്കെ ആൾക്കാരെ മുമ്പൊക്കെ ചൂടായതിനോട് ഞാൻ ഒന്നും മിണ്ടില്ല.
മറ്റേ നീലും അങ്ങനെയാ.
രണ്ടാമത്
ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഹൈറ്റ് പോരാന്ന് ഈ പന്നി പറഞ്ഞ് ഏ അപ്പൊ എനിക്ക് അത്ര സങ്കടം എന്താ?
രണ്ട് അപ്പൊ ഇവളെ ഇവ അല്ലല്ല അല്ല നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് ഹൈ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. അങ്ങോട്ട് ഞാനല്ല തട്ടിയേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്.
നിന്റെ മേലെ തട്ടിയിട്ടാ പോയത്.
നീ എന്നെ തടിയാന്ന് വിളിച്ച് കളിയാക്കാറുണ്ടോ?
എടാ ഞാൻ നീ ജിമ്മിന് പോയപ്പോ നിന്നെ ഞാനല്ലടാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത്. നീ നീ തിന്നിട്ട് വണ്ണം കൂട്ടിയപ്പോ ഞാൻ പറഞ്ഞു എടാ മന്ദനെ പോലെ ഇരിക്കുന്നു, മന്ദനെ പോലെ ഇരിക്കുന്നു.
മെലിഞ്ഞു എന്ന് പറഞ്ഞു നീ.
അതൊക്കെ നിന്നെ സപ്പോർട്ടിങ്ങാ.
അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ ഞാൻ അതോ അതോ ഇത് സപ്പോർട്ടിങ് അത് തൂങ്ങി കിടക്കണോ?
ആ
ഈ ഇരുപത് വയസ്സല്ലായിട്ടുള്ളൂ. ഇവള് ഇന്നെ തടിയാന്ന് പറഞ്ഞു.
ഇനി വരൂല.
അപ്പൊ അത് അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. നമ്മൾ കമ്പനിക്കാരാകുമ്പോ തടിയാന്ന് വിളിക്കും, ഹൈറ്റ് ഇല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശക്ക് പറഞ്ഞേ, അത് ഇവക്ക് കൊണ്ടു. അപ്പൊ അതെനിക്ക് അല്ല അത് അത് ഞാൻ മെല്ലെ പറഞ്ഞിട്ടുള്ളൂ, മെല്ലെ പറഞ്ഞ മെല്ലെ പറഞ്ഞ ഇത് അടുത്ത കത്തറിയപ്പോ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറയാം ഞാൻ പറയാം പറയാം ഞാൻ പറയാം പറയാം.
ഇവനെല്ലാം ഔട്ട്ഡോർ വെച്ചിട്ടാ പറഞ്ഞ ഇവൻ മെല്ലെ ഒന്നല്ല പറഞ്ഞത്. എല്ലാവരും ആ വിവിനെ എന്റെ മുഖത്തൊക്കെ കളിയാക്കി ചിരിയിലുണ്ട്, മനസ്സിലായ?
അപ്പൊ ഞാൻ അവൾക്ക് ഹേർട്ടായെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ തെറ്റ് പറ്റി. പക്ഷെ ഞാൻ ഇവളിനെ തടി വിളിച്ചോ ഞാൻ ഒന്നും പ്രതികരിക്കാറില്ല. എന്നിട്ട് ഞാൻ മിണ്ടാന്നു. ഫസ്റ്റ്
അതെ തടിയാന്ന് എപ്പോഴാണെന്ന് എന്നോട് ചോദിക്കാറ്. ഇവൻ എന്നോട് ചോദിക്കും ഗൈസ് ഗൈസ് എന്നൊക്കെ എന്നെ അടുത്ത് എന്നെ അടുത്ത് ചോദിക്കും ഇവൻ.
അല്ലാത്ത സമയത്ത് നീ വിളിക്കാറില്ലല്ലോ. ഇവള് ഇടയ്ക്ക് ഇടയ്ക്ക് മാന്യ മാന്യതാ പട്ടം ചൂടും, ഇടയ്ക്ക് മാന്യതാ പട്ടം ചൂടും.
ആരെ വിളിക്കുന്നുണ്ട്?
കുഞ്ഞുവാ,
ആർദര കണ്ടാ കട്ട് ചെയ്ത്. അതെ ആർദര കട്ട് ചെയ്ത്, ഇവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഓക്കെ പിന്നെ വിളിച്ചവള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
കുഞ്ഞിനെ തിരിച്ചു വിളിക്കും, കുഞ്ഞിനെ തിരിച്ചു വിളിക്കുന്നതാണ്.
ഇവൻ എന്നോട് ചോദിക്കും, ഇവൻ എന്നോട് ചോദിക്കും, ഇവൻ വണ്ണം വെച്ചിട്ടില്ലേടീന്ന് ചോദിക്കും, എന്നോട് ചോദിക്കും.
അല്ല ഈ കച്ചറ തീർക്കണം എന്ന്. ഇപ്പൊ ഞാൻ മെലിഞ്ഞില്ലേ?
അപ്പൊ ആ മെലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയും ആടാ തിന്നിട്ട് വണ്ണം വെച്ച് മോന്തയ്ക്ക് ഈ ഭാഗത്തൊക്കെ വീർത്തിട്ടുണ്ട് സമയത്ത് വീർത്ത് വണ്ണം വെച്ചിട്ടുണ്ടാ മന്ത ഗുണ്ട എന്നൊക്കെ ഞാൻ വിളിച്ച്.
ആണ്ടോ?
മനസ്സിലായോ?
ഇതൊക്കെ ഇത് ചോദിക്കാതെ ഇവള് ചോദി പറയാറുണ്ട് കേട്ടോ. ഇതൊക്കെ വിളിക്കാം, അപ്പൊ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, കുഴപ്പമില്ല. എന്റെ എന്റേതാണ്
ഉള്ള കാര്യം തന്നെയല്ലേ തിന്നിട്ട്. ഇത് ഹൈറ്റ് ഇല്ലാത്ത കാര്യം ഉള്ളത് തന്നെയാണ്, പക്ഷെ ഇല്ലാന്നല്ല.
എല്ലാം. ഞാൻ എന്താ കാര്യം എന്തുകൊണ്ടാ പറയണത്? ഞാൻ ഇവിടെ ഇവൾക്ക് വേണ്ടി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യും, കാല് വൈഡ് ചെയ്തിട്ട് വേണം നമ്മളെ ഹൈറ്റിലേക്ക് എത്തിക്കാൻ. അപ്പൊ കുറെ നേരം നിന്നിട്ട് എനിക്കന്ന് വെയിറ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എന്റെ മുട്ടുകാലിന് നല്ല വേദന വന്നപ്പോഴാണ് ഇവിടെ പറഞ്ഞല്ലേ, അങ്ങനെയാണോ ഞാൻ പറയുന്നത്?
ആ ആ അങ്ങനെ തന്നെ പറഞ്ഞു.
ആ അപ്പൊ ഞാൻ പറഞ്ഞു എടി നീ ഒരു തെർമാക്കോൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഹീലിലെ ചെരുപ്പിടണം എന്ന് പറഞ്ഞു. പുള്ളി കേട്ടില്ല. അപ്പോഴാണ് അപ്പോഴാണ് ഇവളിനെ ഷൗട്ട് ചെയ്തത്. അപ്പൊ ഞാൻ അറിയാം അവൾക്ക് ചിലപ്പം കൊണ്ടുണ്ടാവും വേദന ആയിട്ടുണ്ടോ വെച്ചിട്ട് ഞാൻ മിണ്ടിയില്ല. ആൾക്കാരെ മുമ്പിലാണ് ഇവളിനെ ഷൗട്ട് ചെയ്യുന്നത്, എല്ലാവരും മുന്നു.
ആ
ആ, അതന്നെയാ പറഞ്ഞത്, മെല്ലെ പറ, നീ ചൂടാവല്ലേ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇവള് അന്ന് ലൊക്കെ ഹോസ്പിറ്റലിൽ ഷൂട്ട് ചെയ്യുന്നേ അന്ന്. എന്നിട്ട് എന്തോ പ്രഭാതമായിട്ട് ഞങ്ങൾ ഒത്തുതീർപ്പാക്കാൻ കൊണ്ടുവന്ന.
ആ
അപ്പൊ അവിടെ നിന്ന് ഇവള് ഷൗട്ട് ചെയ്ത്.
ഞാൻ റൂമിലിരിക്കായിരുന്നു, മാറിപ്പോയിട്ട് ദേഷ്യപ്പെട്ട് റൂമിലിരിക്കുന്നു. അപ്പൊ ഇവനും അമ്മ വന്ന് ഇവനോട് ചോദിച്ചു, എന്താടാ പ്രശ്നം, എന്തിനാ ഇങ്ങനെ പറയാൻ പോയത് നീ അപ്പൊ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവനടുത്ത്. ഇത് ഞാൻ കേട്ടോണ്ട് റൂമിലിരിക്കുന്നുണ്ട്.
നമ്മളെന്താ പറയാ, കമ്പനി കം മാല പോയി ഗൈസ്.
ആരാ വല? ആ
നിന്നെ മൂഡ് സിംഗ് പറഞ്ഞാ മറ്റേ മറ്റേ കാറ്റാടി മാതിരി എപ്പോ വേണേ ആടിക്കളിക്കാം.
പക്ഷെ ഞാൻ നിന്നെ അടുത്ത് അന്ന് മാത്രമല്ല ചൂടായിട്ടുള്ളൂ, പിന്നീട് ഞാൻ വല്ലതും ചൂടായിട്ടുണ്ടാ?
പിന്നെ ഞാനും ചൂടായില്ലേ.
അല്ല, ഞാൻ പിന്നീട് ചൂടായിട്ടുണ്ടോന്ന് നിന്നോട്.
പിന്നെ ഞാൻ അങ്ങനെ അങ്ങനെയുള്ള അവസ്ഥ ഞാൻ പിന്നെ കമ്പനി കുറച്ച് ചൂടായിട്ടില്ലേ.
ഞാനങ്ങനെ മൂഡ് സ്വിങ്സ് എനിക്ക് വരാറുണ്ട്.
അല്ല, അതിന് ശേഷമാണോ നമ്മൾ കമ്പനി കുറഞ്ഞേ?
ആ
ആ, എന്താ വെച്ചാൽ ഇവള് തോന്നിയ സമയത്ത് തോന്നിയ മാതിരി ഇടയ്ക്ക് ഇവിടെ ഹായ് കാണിച്ചാലും മൈൻഡ് ചെയ്തേ അങ്ങനെ പോ.
അതെ, അന്ന് അവിടെ വെക്കൂ ക്യാമറ.
ഇടയ്ക്ക് ഇവിടെ ഹായ് കാണിച്ചിട്ടില്ല ഇങ്ങോട്ട് വന്ന് തല ചാടി കളിക്കും.
അതെന്താ അതപ്പോ തന്നെ മനസ്സിലാക്കിക്കൂടെ, എനിക്ക് വിരോധം മനസ്സിൽ വെച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നതെന്നുള്ളത്. എന്റെ മൂഡ് സ്വിങ്സിന് എന്റെ മെന്റൽ ഇഷ്യൂസ് ആണ്, മനസ്സിലായ?
നമ്മുടെ എഴുതി ഒട്ടിക്കണം, ഇന്ന് ദേഷ്യമാണ്, ഇന്ന് സങ്കടമാണ്, ഇന്ന് കമ്പനി കൂടാം.
അപ്പൊ എന്റെ മെന്റൽ ഇഷ്യൂസ് കൊണ്ട് ഞാൻ ചിലപ്പോ ചിലപ്പോ ഞാൻ മൈൻഡ് ചെയ്യാണ്ട് പോകും, ചിലപ്പോ ഇല്ലെങ്കിൽ ഞാൻ ആ ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കും. ചില സമയത്ത് ആ ഗുഡ് മോർണിംഗ് എന്ന് ഞാൻ കാണിക്കും.
പട്ടി പുച്ചാണ് ഗൈസ്, പട്ടി പുച്ചവക്ക് എന്തേ. അപ്പൊ അങ്ങ അങ്ങനെ
വ്ളോഗിൽ വരാൻ പാടില്ലായിരുന്നു, അതെന്റെ മാത്രം മിസ്റ്റേക്ക്
മാത്രല്ല മാത്രം.
മാത്രം.
ആ അപ്പൊ അങ്ങനെയായിരുന്നു അന്നത്തെ കച്ചറ. അപ്പം ഞങ്ങൾ അന്ന് രണ്ട് തല്ലിന് ശേഷമാണ് ഞങ്ങൾ കുറച്ച് അതിന് ശേഷമാണ് നിങ്ങൾ എന്താ എന്തുകൊണ്ട് അന്ന് ഇവളെന്നെ അൺഫോളോ ചെയ്തു പോയി.
ആ
ഞാൻ തിരിച്ചു ചെയ്തു, ഞാൻ ബ്ലോക്ക് ചെയ്തു.
ഹാ ആ ഞാൻ അത് ചെയ്തില്ല,
ഇവളെന്നെ ഇൻസ്റ്റ അൺബ്ലോക്ക് ബ്ലോക്ക് ചെയ്തു, ഛേ അൺഫോളോ ചെയ്തു.
ബ്ലോക്ക് ചെയ്തു. ആ ആ അൺഫോളോ ചെയ്തു, സോറി.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് തന്നെ എന്ത്, ഞാൻ ബ്ലോക്കും ചെയ്ത് വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത്. ഇപ്പൊ അടുത്ത ഞാൻ എന്നിട്ട് അൺബ്ലോക്ക് ചെയ്ത് കുറച്ച് നാളെ, ഞാനിപ്പോ അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് നാളെ
ഈ അടുത്തല്ലേ കുറച്ച് നാളുകളായി. ഈ അടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നത്.
താഴെ
കുറച്ച് നാളുകളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങളായി.
കുറച്ച് നാളുകളായി. ആ നമ്മൾ ആ വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെയും എന്തൊരു ആവശ്യത്തിന് വേണ്ടി ആ എന്തൊരു ആവശ്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അൺബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
റീല് റീല്
അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ അൺബ്ലോക്ക് ചെയ്തേ അൺബ്ലോക്ക് ചെയ്തത്. ഇവിടെയാണ് ഞങ്ങളുടെ കല്യാണത്തിന്റെ അന്ന് വനദേവത അമ്പലം കാണിച്ചില്ലേ, അതാണ് ബാക്കിൽ സെറ്റ് ഇട്ടതാണ് ഗൈസ്. ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ കല്യാണം നടക്കാൻ പോകുന്നത്. എന്റെ കുറി വായിക്കണ്ടേ? എനിക്കിനി കുഴപ്പമില്ല, ഇങ്ങനെ വായിച്ചാൽ മതി.
നോക്കട്ടെ.
റെഡി അല്ലേ? ഓക്കെ. അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ കല്യാണ സീക്വൻസ് മൊത്തം എടുത്തു കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞത് കാണിച്ചു, ഇനി കല്യാണം എടുക്കാൻ പോവാണ്. അതിനാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ മൂപ്പൻ.
നിങ്ങളുടെ വീട് എവിടെ?
മൂപ്പ ഹായ് പറ. മൂപ്പ പേരെന്താ?
ഹായ് ഹായ് ഹായ്. എൻ്റെ പേര് അച്യുതൻ ചാങ്കൂർ, മാവേലിക്കരയാണ് വീട്.
അപ്പം ഈ അപ്പൂപ്പനാണ് ഞങ്ങളുടെ കൃഷ്ണന്റെയും കൺമണിന്റെയും വിവാഹം നടത്താൻ പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ കഴിഞ്ഞ കുറച്ച് മുന്നത്തെ എപ്പിസോഡിൽ മൂപ്പനായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഇതിന് മൂപ്പനായിട്ട് വരുന്നത് നമ്മുടെ ഈ മുത്തശ്ശനാണ്. അപ്പം എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്.
Hi hi hi.
ഇതാണ് നമ്മുടെ അയ്യപ്പൻ ഗുണ്ട. പറ പേര് പറ.
ഹായ് വാസുകി.
വാസുകി, ഒരു മെന്റലിസ്റ്റ് ആട്ടോ. കോണ്ടാക്ട് നമ്പർ വേണമെങ്കിൽ അടി കൊടുക്കാവുന്നതാണ്. പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷൻ.
അതിന്റെ ഫീസ് കാണായിരിക്കും.
ഫീസ് വേണം, ഫീസ് വേണം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഗ്യാങ് ഗൈസ്. നിങ്ങൾ എല്ലാവരും പറയാറില്ലേ കൺമണി കൂട്ടി ഫുഡ് കഴിക്കാൻ പോകാറില്ലാന്ന്, അഞ്ചും കുഞ്ഞുമാണെന്ന് ഞാൻ കാണിച്ചു തരാം. ലൊക്കേഷനിലെ ഉള്ള പരിപാടി.
കണ്ട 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 കള്ളപ്പന്നി.
ഹായ്.
ഇതാണ് കൂട്ടാത്തത്, ഇതാണ് കാരണം.
അതെ അതെ, വെട്ടി വിഴുങ്ങി തിന്നിട്ട്
കണ്ട ഇവരൊക്കെ ഇവ- ഇവ- ഇവരൊക്കെ ഇവരൊക്കെ അല്ലേ മോശമായി പോയി, മോശമായി പോയി, മോശമായി പോയി.
ഞങ്ങൾ ഇപ്പഴാ കഴിക്കുന്നേ.
വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം ഉണ്ട്, അത് ഞങ്ങൾ പിന്നെ പറയാം,
അതെന്താ എന്താ എന്താ?
അത് നീ പറയണ്ട. ഓ ഗായ്സ്, ഞങ്ങൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ഞാൻ ചെയ്യണില്ല ഗൈസ്.
Bye guys.
By.
നമ്മുടെ പട്ടിപ്പുച്ചം.